വീണ്ടും സിസ്റ്റം തകരാറിലാണോ എന്നുള്ളതാണ് ചോദ്യം. സിസ്റ്റം ഈ വിഷയത്തിൽ തകരാറിലല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മാത്രവുമല്ല, ഒരു സിസ്റ്റവും ഉണ്ടാവാതിരുന്ന ഒരിടത്ത് നിന്നാണ് ഈ സിസ്റ്റം എന്ന് പറയുന്ന ആശയത്തിലേക്ക് തന്നെ മെഡിക്കൽ കോളേജുകൾ വന്നത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാനുള്ള കാരണം? ഉദാഹരണത്തിന് നമുക്ക് കാത്ത് ലാബ് മാത്രം എടുക്കാം. ഈ ഇപ്പോൾ പ്രതിപക്ഷം ഇതൊരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റിയിരിക്കുകയാണല്ലോ. ആരോഗ്യ വകുപ്പ് മൊത്തം സിസ്റ്റം എററാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് എത്ര മെഡിക്കൽ കോളേജുകളിൽ കാത്ത് ലാബ് ഉണ്ടായിരുന്നു? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രതിപക്ഷ നേതാവിനുള്ള ചോദ്യമാണ്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിലെ പതിമൂന്ന് മൊത്തം പതിമൂന്ന് മെഡിക്കൽ കോളേജുകളാണല്ലോ ഇപ്പോൾ നമുക്കുള്ളത്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് എത്ര കാത്ത് ലാബുകൾ എത്ര മെഡിക്കൽ കോളേജുകളിലുണ്ടായിരുന്നു? ഞാൻ എണ്ണി തന്നെ പറഞ്ഞു തരാം. കാത്ത് ലാബുകൾ, പ്രേക്ഷകർക്ക് കാത്ത് ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ഒക്കെ ചെയ്യുന്ന ഹൃദയ സംബന്ധമായ അസുഖം വരുന്ന രോഗികളേക്ക് ഇൻ്റർവെൻഷൻ, കാർഡിയോളജിക്കൽ ഇൻ്റർവെൻഷൻസ് നടത്തുന്ന, ഹൃദയ സംബന്ധമായ ശസ്ത്രക്രിയകൾ നടത്തുന്ന കാത്ത് ലാബുകൾ മെഡിക്കൽ കോളേജുകളിൽ വന്നു തുടങ്ങിയത് എന്ന് മുതലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നയനാർ സർക്കാരിൻ്റെ കാലത്ത് തിരു തിരുവനന്തപുരത്തും കോഴിക്കോട്ടും രണ്ട് കാത്ത് ലാബുകൾ വരുന്നുണ്ട്. വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് കോട്ടയത്ത് രണ്ടായിരത്തി എട്ടിലും ആലപ്പുഴയിൽ രണ്ടായിരത്തി പതിനൊന്നിലും മെഡിക്കൽ കോളേജുകളിൽ കാത്ത് ലാബുകൾ വന്നു. എറണാകുളത്ത് രണ്ടായിരത്തി പതിനെട്ടിലും തൃശ്ശൂരിൽ രണ്ടായിരത്തി പതിനേഴിലും മഞ്ചേരിയിൽ രണ്ടായിരത്തി പതിനെട്ടിലും വയനാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കാത്ത് ലാബുകൾ മെഡിക്കൽ കോളേജുകളിൽ വന്നു. മൊത്തം പതിമൂന്ന് മെഡിക്കൽ കോളേജുകളിൽ പത്ത് മെഡിക്കൽ കോളേജുകളിലും, കാസർഗോഡും പത്തനംതിട്ടയും ഇടുക്കിയും ഒഴിച്ചു നിർത്തി മൂന്ന് പത്ത് മെഡിക്കൽ കോളേജുകളിലും കാത്ത് ലാബുകൾ കൊണ്ടുവന്നത് എൽ ഡി എഫ് സർക്കാരാണ്. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഒരു മെഡിക്കൽ കോളേജിൽ പോലും ഒരു കാത്ത് ലാബ് പോലും തുടങ്ങിയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അന്ന് സിസ്റ്റമേ ഉണ്ടായിരുന്നില്ല. ഇതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ പ്രതിപക്ഷം ഈ ആരോപണം ഉന്നയിക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് മെഡിക്കൽ കോളേജുകൾ മാത്രമല്ല ജനറൽ ഹോസ്പിറ്റലുകളിൽ അടക്കം കാത്ത് ലാബുകൾ വന്നതിൻ്റെ കണക്ക് നമ്മുടെ മുന്നിലുണ്ട്. വയനാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, കൊല്ലത്ത് മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ, കാസർഗോഡ് ജനറൽ ഹോസ്പിറ്റൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കാത്ത് ലാബ് വരുന്നു. കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാത്ത് ലാബ് വരുന്നു. തൃശ്ശൂരിൽ ജില്ലാ ഹോസ്പിറ്റലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാത്ത് ലാബ് വരുന്നു. കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളി ഹോസ്പിറ്റലിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാത്ത് ലാബ് വരുന്നു. ഇടുക്കി അടിമാലിയിൽ ഈ കാത്ത് ലാബിൻ്റെ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് കാത്ത് ലാബുകൾ തുടങ്ങിയത് പൂജ്യം. ആകെ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്താണ് മെഡിക്കൽ കോളേജിലാണെങ്കിലും മറ്റ് ജനറൽ ഹോസ്പിറ്റലാണെങ്കിലും കാത്ത് ലാബുകൾ തുടങ്ങിയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ സിസ്റ്റം തന്നെ ഉണ്ടായിരുന്നില്ല. ഹൃദയ സംബന്ധമായ സർജറി നടത്താൻ വേണ്ടി വരുന്ന രോഗികൾക്ക് കാര്യമായി മെഡിക്കൽ കോളേജിൽ ചികിത്സ കൊടുക്കാനുള്ള സംവിധാനം തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് വന്നാൽ അവിടെ സിസ്റ്റം യഥാർത്ഥത്തിൽ തകരാറാണോ? നമുക്ക് മൂന്ന് ആസ്പെക്ട് എടുക്കാം. ഒന്ന്, അവിടെ വേണ്ടത്ര ലാബ് സംവിധാനമുണ്ടോ? തിരുവനന്തപുരത്ത് രണ്ട് കാത്ത് ലാബുകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നു. മൂന്നാമത്തത് പ്രവർത്തനക്ഷമമാകാൻ പോകുന്നു. അത് നവീകരിച്ച് മൂന്നാമത്തത് അറ്റോമിക് എനർജി, എനിക്കൊന്നു അറ്റോമിക് എനർജി കമ്മീഷൻ്റെ ആണെന്ന് തോന്നുന്നു, അവരുടെ അനുവാദം വേണം. കാര്യം അതിനകത്ത് റേഡിയോളജിക്കൽ സബ്സ്റ്റൻസ് ഉള്ളത് കൊണ്ട് തന്നെ അത് അംഗീകാരം കിട്ടി. അടുത്ത ചൊവ്വാഴ്ച മൂന്നാമത്തെ കാത്ത് ലാബ് ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് തിരുവനന്തപുരത്ത്. എത്ര സർജറിയാണ് അവിടെ ഒരു ദിവസം നടന്നിരുന്നതെന്നറിയാമോ? ഇത് നവീകരിക്കുന്നതിന് മുൻപ് എനിക്കൊന്ന് ഇരുപതോളം per day on an average ഇരുപതോളം ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റികൾ നടന്നിരുന്ന ഒരു മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം. അവിടെയാണ് ഇപ്പോൾ പതിനാറോളം ശരാശരി ഒരു മാസം പതിനാറോളം ആൻജിയോഗ്രാം ആൻജിയോപ്ലാസ്റ്റി നടക്കുന്ന ഒരു ട്വന്റി ഫോർ അവേഴ്സും പ്രവർത്തിക്കുന്ന കാത്തലാബാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ളത്. അപ്പോൾ തിരുവനന്തപുരത്ത് ശസ്ത്രക്രിയകൾ നടക്കുന്നില്ല എന്ന് പറയാൻ കഴിയില്ല, അവിടെ ലാബ് പ്രവർത്തനക്ഷമമല്ല എന്ന് പറയാൻ കഴിയില്ല. മൂന്ന്, ഡോക്ടർമാരുടെ അഭാവമുണ്ടോ? അവിടെ പതിനേഴ് ഡോക്ടർമാരിൽ നാല് പേര് പ്രൊഫസർമാരടക്കം പതിനേഴ് ഡോക്ടർമാരുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച ഹൃദ്രോഗ വിദഗ്ധർ, ഇപ്പോൾ കോട്ടയത്തുള്ള ഡോക്ടറെ കുറിച്ച് നമ്മളെപ്പോഴും പറയും, കോട്ടയത്തുള്ള ജയകുമാർ ഡോക്ടർ ഏറ്റവും മിടുക്കനായ കേരളത്തിലെ മെഡിക്കൽ കോളേജിലെ ഒരു അധ്യാപകനാണ്, പ്രൊഫസറാണ്. അതേപോലെ തിരുവനന്തപുരത്ത് ഇപ്പോൾ ഡോക്ടർ മാത്യു വൈപ്പാണെങ്കിലും ഡോക്ടർ സിബു ആണെങ്കിലും ഇവരുടെയൊക്കെ യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സംവിധാനത്തെക്കുറിച്ച് ഇന്നേ വരെ ഒരു പരാതി നമ്മൾ കേട്ടിട്ടില്ല. മാത്രമല്ല, അങ്ങേയറ്റം സത്യസന്ധരായിട്ടുള്ള ഡോക്ടർമാരാണ് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ളത് എന്നുള്ളത് അവിടെ ചികിത്സ തേടിപ്പോകുന്ന മനുഷ്യർക്കെല്ലാം അറിയാവുന്ന വസ്തുതയാണ്. അപ്പോൾ അവിടെ ലാബിന് കുറവില്ല, അവിടെ ഡോക്ടർമാരുടെ എണ്ണത്തിൽ കുറവില്ല. ഇനി മരുന്നിന് കുറവുണ്ടോ? മരുന്നിന് കുറവില്ലെന്ന് മാത്രമല്ല, പ്രിയപ്പെട്ട വേണുവിന് ഈ ഹെപ്പാരിൻ എന്ന് പറയുന്ന മെഡിസിൻ അഡ്മിനിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് അവിടുത്തെ രേഖകളിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സ കൊടുത്തിട്ടുണ്ടോ? ഇനി അതാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ സിസ്റ്റം എററാവണമെങ്കിൽ ഇതൊക്കെയാണല്ലോ കാരണം. ഒന്ന്, ഡോക്ടർമാരുടെ ക്ഷാമം ഉണ്ടാവണം, അതവിടില്ല. രണ്ട്, അവിടുത്തെ സിസ്റ്റം എറാവണമെങ്കിൽ ലാബ് പ്രവർത്തനക്ഷമമല്ലാതിരിക്കണം, അങ്ങനെയുമില്ല. ലാബ് നൂറ് ശതമാനം പ്രവർത്തനക്ഷമമാണ്. മൂന്നാമത്തൊരു ലാബ് കൂടി ചൊവ്വാഴ്ച പ്രവർത്തനക്ഷമമാകും. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, പ്രോട്ടോകോൾ യഥാർത്ഥത്തിൽ പാലിച്ചിട്ടുണ്ടോ? അതാണല്ലോ നമ്മൾ നോക്കേണ്ടത്. ഇവിടെ പ്രോട്ടോകോൾ കൃത്യമായി പാലിച്ചു എന്ന് തന്നെയാണ് കാർഡിയോളജി വിദഗ്ധന്മാർ പറയുന്നത്. നമ്മൾ തന്നെ നടത്തിയൊരു അന്വേഷണത്തിൽ നമുക്ക് നേരിട്ട് ബോധ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണ് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യം? ഈ പ്രോട്ടോകോൾ എങ്ങനെയാണിത് പാലിക്കേണ്ടത്, അതിനെക്കുറിച്ച് സാങ്കേതികമായി നമുക്ക് അധികം ജ്ഞാനമില്ലാത്തത് കൊണ്ട് നമ്മൾ വിദഗ്ധരോട് ചോദിച്ചു മനസ്സിലാക്കിയപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിയും ചെയ്യുന്നതിനുള്ള പ്രോട്ടോകോൾ സ്വാഭാവികമായിട്ടും ഡോക്ടർമാർ അഡോപ്റ്റ് ചെയ്യുന്നത് ഇങ്ങനെയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ആദ്യം ഈ രോഗി അവിടെ എത്തിക്കഴിഞ്ഞാൽ രോഗിയുടെ സമ്മതം വാങ്ങണം. രോഗിയുടെ സമ്മതം വാങ്ങിയതിനു ശേഷം ആൻറ്റി പ്ലേറ്റ്ലെറ്റ് മരുന്നുകൾ അഡ്മിനിസ്റ്റർ ചെയ്യും. അതിനുശേഷം റേഡിയൽ ആർട്ടറി വഴി അത് ആക്സസ് ചെയ്യും. അത് കഴിഞ്ഞ് സ്പെഷ്യൽ കത്തീറ്റർ ഉപയോഗിച്ചുകൊണ്ട് ആൻജിയോ പരിശോധന നടത്തും. അത് കഴിഞ്ഞതിന് ശേഷം ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആൻജിയോഗ്രാ ആൻജിയോപ്ലാസ്റ്റിയിലേക്ക് കടക്കും, സ്റ്റെൻഡ് ചെയ്യും. ഇത്രയുമാണ് ചെയ്യുക. അപ്പോൾ ഒരു രോഗി മെഡിക്കൽ കോളേജിൻ്റെ വാതിൽക്കലെത്തി അവിടെ നിന്ന് ഈ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് സ്റ്റെൻഡ് ഇട്ട് തിരിച്ചു മടങ്ങുന്നത് വരെയുള്ള, അല്ലെങ്കിൽ അതിനുള്ള ആൻജിയോപ്ലാ ഗ്രാം ചെയ്യുന്നത് വരെയുള്ള സമയമെന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ ഇത് ചെയ്യണമെന്നുള്ളതാണ് സാധാരണ ഡോക്ടർമാർ നിഷ്കർഷിക്കാറുള്ളത്. അതായത് ഹൃദയസ്തംഭനം ഉണ്ടായി നിങ്ങൾ ഒരു രോഗിയെ തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ആൻജിയോഗ്രാം മുതൽ ആൻജിയോപ്ലാസ്റ്റി വരെയുള്ള സമയത്തിൽ മറ്റ് കണ്ടീഷൻസ് ഉണ്ട്. എന്താ കണ്ടീഷൻസ്? അദ്ദേഹത്തിൻ്റെ മറ്റാരോഗ്യനില, അനുബന്ധമായിട്ടുള്ള ഈ കോമോർബിഡിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അനുബന്ധമായിട്ട് മറ്റേതെങ്കിലും രോഗലക്ഷണങ്ങളുണ്ട്, ഇതെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇനി വേണുവിൻ്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചത് എന്ന് നമുക്ക് വളരെ കൃത്യമായി ഒന്ന് മനസ്സിലാക്കി വരാം. വേണു മുപ്പത്തിയൊന്നാം തീയതി വേണുവിൻ്റെ ബാക്ക് മെഡിക്കൽ ഹിസ്റ്ററി കൂടി നമ്മൾ പ- പറഞ്ഞു പോകണം. വേണുവിന് മൂന്നിലധികം തവണ പക്ഷാഘാതം വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മൾട്ടിപ്പിൾ സ്ട്രോക്ക് ഉണ്ടായ ഒരു പേഷ്യൻ്റാണ്. മൾട്ടിപ്പിൾ സ്ട്രോക്ക് ഉണ്ടായ ഒരു പേഷ്യൻറ്റിന് പെട്ടെന്നൊരു കാർഡിയാക് അറസ്റ്റ് വരികയും ആ കാർഡിയാക് അറസ്റ്റ്, അദ്ദേഹത്തിന് ഹൈ പ്രഷറുണ്ട്, അദ്ദേഹം മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നയാളാണ്, പക്ഷാഘാതത്തിൻ്റെ പേരിൽ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നയാളാണ്. അദ്ദേഹത്തെ ചവറ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. ചവറ ഹോസ്പിറ്റൽ പ്രാഥമികാരോഗ്യ കേന്ദ്രമാണ്, അവിടെ ഇതിനുള്ള സജ്ജീകരണങ്ങളില്ല. അതിനുശേഷം കൊല്ലം ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ കാത്ത് ലാബുണ്ട്. പക്ഷേ അവിടെ എന്താണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുക, ആൻജിയോഗ്രാം ചെയ്യാതിരുന്നതിൻ്റെ കാര്യം? ബ- ഈ മൾട്ടിപ്പിൾ സ്ട്രോക്ക് വന്നയാളായതുകൊണ്ട് തന്നെ അത് റിസ്ക്കാണ് എന്നവർക്ക് ബോധ്യമായി. കാരണം ആ, നോക്കിയപ്പോൾ ഈ ക്രിയാറ്റിൻ്റെ അളവടക്കം അവിടെ കൂടുതലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേട്ടറിവ് മാത്രമാണ്, നേരിട്ട് ഡോക്ടർമാർ വേണ്ടി സംസാരിച്ചിട്ടില്ല. പക്ഷേ കൊല്ലത്ത് വളരെ പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നു. റിസ്ക് കണ്ടീഷനാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ഹിസ്റ്ററി അത്ര ക്ലിയർ അല്ലാത്തതുകൊണ്ട് തന്നെ അതിൽ പക്ഷാഘാതത്തിൻ്റെ എലമെൻറ്റ് കണ്ടതുകൊണ്ട് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ പറ- മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ പറയുന്നു. മെഡിക്കൽ കോളേജിൽ മുപ്പത്തിയൊന്നാം തീയതി സ്ട്രോക്ക് വന്ന ആ, മ- മുപ്പത്തിയൊന്നാം തീയതി കാർഡിയാക് അറസ്റ്റ് സംഭവിച്ച വേണുവിനെ ആ, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവാണ്. മെഡിക്കൽ കോളേജിൽ എത്തുന്നു. മെഡിക്കൽ കോളേജിൽ ഒന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്കോ മറ്റോ ആണ് എത്തുന്നത്. ഒന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് മെഡിക്കൽ കോളേജിൽ എത്തുന്നു. അപ്പോഴേക്കും ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിരുന്നു. ഈ നേരിട്ട് പ്രവേശിപ്പിക്കുന്നത് കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുപോകുന്നു. കാഷ്വാലിറ്റിയിൽ നിന്ന് എമർജൻസി മെഡിസിനിൽ കൊണ്ടുപോകുന്നു. എമർജൻസി മെഡിസിനിൽ എത്തിയതിനു ശേഷം കാർഡിയോളജി വിദഗ്ധൻ തന്നെ വന്ന് നേരിട്ട് പരിശോധിക്കുന്നു. ഇ സി ജി എടുത്തു. എല്ലാവിധമായിട്ടുള്ള പരിശോധനകളും നടത്തി. ക്രിയാറ്റിൻ്റെ ലെവൽ കൂടുതലാണ്. ക്രിയാറ്റിൻ ലെവൽ കൂടി ഉയർന്നിരിക്കുന്ന ആ, കിഡ്നിയുടെ പ്രവർത്തനം തകരാറിലാണ്, അഥവാ അതിന് ആ, ചില ബുദ്ധിമുട്ടുകളുണ്ടെന്ന് മനസ്സിലാക്കിയ ഡോക്ടർമാർ ആൻജിയോഗ്രാം നിർദ്ദേശിക്കില്ല. അതാണ് പ്രോട്ടോകോൾ. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ പ്രോട്ടോക്കോളിൻ്റെ സമയം കഴിഞ്ഞു പോകുന്നത് കൊണ്ട് അടുത്ത ഓപ്ഷനിലേക്ക് അവർ പോകുന്നു. അത് മെഡിസിൻ അഡ്മിനിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഹെപ്പാരിൻ മെഡിസിൻ അഡ്മിനിസ്റ്റർ ചെയ്യുന്നു. ആ സമയത്ത് എമർജൻസി മെഡിസിൻ അഡ്മിറ്റ് ചെയ്യുമ്പോൾ മെഡിക്കൽ കോളേജിൽ പോയ എല്ലാവർക്കും അറിയാം, അവിടെ എത്തുന്ന രോഗികളുടെ അത്ര സംവിധാനം ഒരു മെഡിക്കൽ കോളേജിലും ഇല്ല. അത് ഇതുവരെയും സാധ്യമായിട്ടില്ല. അങ്ങനൊരു സാധ്യതയിലേക്കാണ് നമ്മൾ വളരേണ്ടത് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അവിടെ മെഡിക്കൽ കോളേജിൻ്റെ എമർജൻസി മെഡിസിൻ്റെ വാർഡിൽ, ആ ഇരുപത്തിയെട്ടാമത്തെ വാർഡിൽ പോകുന്ന സമയത്ത് അവിടെ ഇപ്പോൾ പോയാലും നിങ്ങൾക്ക് കാണാം, അവിടെ തറയിൽ പേഷ്യൻസ് ഇരിപ്പുണ്ടാവും, തറയിൽ പേഷ്യൻസ് കിടപ്പുണ്ടാവും. കാരണം അതെന്താ? അത് അഡ്മിറ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള അഡ്മിഷൻ വാർഡാണ്. ആ അഡ്മിഷൻ വാർഡിൽ നിന്നാണ് നിങ്ങൾ സ്പെഷ്യലൈസ്ഡ് ബ്ലോക്കുകളിലേക്ക് പോകുന്നത്. അതായത് ഒന്നാം തീയതി മെഡിക്കൽ കോളേജിൻ്റെ അഡ്മിഷൻ വാർഡിലേക്ക് പോകുമ്പോൾ വേണുവും വേണുവിനെ പോലെയുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികളും ഇരുപത്തിയെട്ടാമത്തെ വാർഡിലുണ്ട്. ആ ദിവസം അദ്ദേഹത്തിന് ബെഡ് കിട്ടിയില്ല എന്ന വാദം ശരിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണ്. കാരണം അവിടെ ഏത് സമയത്ത് പോയാലും അതാണ് അവസ്ഥ. കാരണം അത്രയും അധികം രോഗികൾ ഈ എമർജൻസി മെഡിസിൻ്റെ അഡ്മിഷൻ വാർഡിൽ എത്തുന്നു എന്നതാണ് വാസ്തവം. അവിടെ നിന്നും രണ്ടാം തീയതി കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കാർഡിയോളജി ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ ബെഡ് കിട്ടുന്നുണ്ട്, ഈ ഹെപ്പാരിൻ എന്ന മെഡിസിൻ കൊടുക്കുന്നുണ്ട്. ഈ വിവരം ബന്ധുക്കളെ അറിയിച്ചിരുന്നുവെന്ന് ഡോക്ടർ സിബു, ഈ ആ, സിബുവിൻ്റെ യൂണിറ്റാണ് ആ, ഇവിടെ ഈ പരിശോധന നടത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തുമായി ബന്ധപ്പെട്ട ഡോക്ടർമാരും പറയുന്നുണ്ട്. അതിനുശേഷം മൂന്ന് നാല് അഞ്ച് അ- ഈ മൂന്ന് നാല് ദിവസങ്ങളിൽ അദ്ദേഹത്തിന് കാര്യമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നില്ല. അഞ്ചാം തീയതി ഇദ്ദേഹത്തിന് സംഭവിക്കുന്നത് എന്താണ്? മൾട്ടിപ്പിൾ സ്ട്രോക്കാണ് അനുഭവപ്പെടുന്നത്. ഒന്നിലധികം തവണ ഹൃദയാഘാതം സംഭവിക്കുന്നു. മൾട്ടിപ്പിൾ കാർഡിയാക് അറസ്റ്റ് സംഭവിച്ച ഈ വേണുവിനെ വളരെ പെട്ടെന്ന് I C യുവിലേക്ക് കൊണ്ടുപോകുന്നു, വെന്റിലേറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ വേണുവിന് രക്ഷിക്കാൻ കഴിയുന്നില്ല. ഇതാണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ മെഡിക്കൽ പ്രോട്ടോകോൾ പ്രകാരമല്ലാത്ത ആൻജിയോഗ്രാം ചെയ്യണമെന്നാണോ നമ്മൾ പറയുന്നത്? അങ്ങനെ ചെയ്യാൻ ഏതെങ്കിലും ഡോക്ടർ തയ്യാറാവോ? തയ്യാറാകില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.